ഇനി ശബരിമല സ്വർണ്ണക്കൊള്ളയിലേക്ക്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കൂടുതൽ ആളുകളിലേക്ക് SIT പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം വ്യാപിപ്പിക്കുന്നു. 15 പേരുടെ പേരുവിവരങ്ങളാണ് ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചെന്നൈയിലെത്തിച്ച് തെളിവെടുക്കുമെന്നറിയുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥൻ മുരാരി ബാബുവിനെ ഉടൻ ചോദ്യം ചെയ്യും. റിനു ശ്രീധർ മറ്റു വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നു തിരുവനന്തപുരത്ത് നിന്ന്. റിനു, ഗുഡ് മോർണിംഗ്, ദീപാവലി ആശംസകൾ പറയൂ.
Good morning SKN, Deepavali ആശംസകൾ. എന്തായാലും ശബരിമല സ്വർണ്ണ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണ സംഘം രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇന്ന് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരം. അന്വേഷണ സംഘം ഈ രണ്ടാം ഘട്ടത്തിൽ ഏറ്റവും പ്രധാനമായും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരടക്കം 15 പേരുടെ പേരാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇവരെ കസ്റ്റഡിയിൽ എടുക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ മൊഴിയെടുക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്യുക എന്നുള്ളതാണ് ഈ രണ്ടാം ഘട്ടത്തിൽ അന്വേഷണ സംഘത്തിന്റെ നീക്കമായി നമ്മൾ മനസ്സിലാക്കുന്നതും ലഭിക്കുന്നത് വിവരവും. ഒപ്പം ഈ സ്മാർട്ട് ക്രിയേഷൻസിലടക്കം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒപ്പം ഉണ്ണികൃഷ്ണന്റെ വീട്ടിലടക്കം എത്തിച്ച് തെളിവെടുക്കുക എന്നുള്ളതാണ്. ഇന്നലെ തെളിവെടുപ്പിനെ കൊണ്ടുപോകുമെന്നുള്ള വിവരം ലഭിച്ചിരുന്നെങ്കിലും തെളിവെടുപ്പ് നടത്തിയിരുന്നില്ല. എന്തായാലും ഇന്നോ നാളെയോ ചെന്നൈയിലടക്കം എത്തിച്ച് തെളിവെടുപ്പ് നടത്തുവാനുള്ള ഒരു നീക്കമാണ് അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് ഉള്ളത്. മറ്റൊന്ന്, ഈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഉടമ പങ്കജ് ഭണ്ഡാരി, അതുപോലെ തന്നെ സ്പോൺസറായിട്ടുള്ള നാഗേഷ്, അതുപോലെ തന്നെ ബംഗളൂരു സ്വദേശി കൽപേഷ്, ഇവരെ 3 പേരെയും ഉടൻ തന്നെ കസ്റ്റഡിയിലെടുക്കും എന്നുള്ള ഒരു വിവരവും ലഭിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനം ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥനായിട്ടുള്ള സസ്പെൻഷനിലുള്ള മുരാരി ബാബുവാണ്. മുരാരി ബാബുവിനെയും കസ്റ്റഡിയിലെടുക്കും. കസ്റ്റഡിയിലെടുത്ത് ഇവരെ ചോദ്യം ചെയ്തെങ്കിൽ മാത്രമേ ഈ സ്വർണം ഇപ്പോൾ എവിടെയാണ് എന്നുള്ളത് കണ്ടെത്തുവാൻ വേണ്ടി കഴിയൂ. എന്തായാലും രണ്ടാം ഘട്ടത്തിലേക്ക് അന്വേഷണ സംഘം കടന്നിരിക്കുന്നു. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.